അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ റാഹത്ത് തന്നെയാണ്. ഇന്നിപ്പോൾ നല്ലൊരു നാടൻ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് ചേമ്പിൻ്റെ താളും തിരഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ചേമ്പിൻ്റെ താള് കിട്ടിയിരിക്കുന്നു, അത് മുറിച്ചെടുക്കട്ടെ. അപ്പോൾ താള് മാത്രമിട്ടല്ല കേട്ടോ കറി വെക്കണേ, അതിൽ ചേമ്പും കൂടി ഇടുന്നുണ്ട്. ചേമ്പും താളും കൂടിയാട്ടോ കറി വെക്കണേ. താളും താളിൻ്റെ ഇലയൊക്കെ സ്വന്തം വെച്ചാലും നല്ല രസമാട്ടോ. പച്ചമുളകും തേങ്ങയൊക്കെ ഒതുക്കിയിട്ടെങ്ങാനും ഇങ്ങനെ താളിച്ച് വെക്കലില്ലേ, അതും നല്ലതാണ്. പിന്നെ താളിൻ്റെ കൂടെ ചേമ്പോ പൂള ഇട്ടെങ്ങാനും വെച്ചാൽ നല്ലൊരു മുഴുപ്പും കൊഴുപ്പും ഒക്കെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, നല്ല ടേസ്റ്റാട്ടോ ചേമ്പും പൂളയൊക്കെ ഇട്ടാൽ. പിന്നെ കർമൂസ ഇട്ടാലും നല്ലതാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതാക്കണ ലേശം ചീരാമുളക് പറിച്ചെടുക്കുക കേട്ടോ. തേങ്ങയും ചീരാമുളകും അരച്ചെങ്ങാനും ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചീരാമുളക് അത്യാവശ്യത്തിന് പറിച്ചെടുക്കാനൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ പഴുത്തത് നോക്കി ഞാൻ കാക്കച്ചിയും പറിക്കും, മൂത്തത് നോക്കി ഞാനും പറിക്കും. അങ്ങനെ അപ്പോൾ 2 ദിവസം തോന്നുന്നു കാക്കച്ചി വന്നിട്ട്. അപ്പോൾ ഒന്ന് എനിക്ക് പഴുത്തതും മൂത്തൊക്കെ കിട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ താളിലേക്ക് അരച്ച് കൂട്ടാൻ വിചാരിച്ച് ഞാൻ പറിച്ചുകൊണ്ട് വന്നതാണ്. ഇനി ചേമ്പൊക്കെ നല്ലോണം തൊലിയൊക്കെ ചെത്തി പോക്കി എടുക്കട്ടെ. അപ്പോൾ അത് വലിയ ചേമ്പാണ് കേട്ടോ. വലിയ ചേമ്പ് അങ്ങനെ അങ്ങോട്ട് ചൊറിയൂല. ഇനി ആർക്കോ ചൊറിയോന്ന് ഓർമ്മയില്ല, എനിക്ക് ചൊറിയൂല കേട്ടോ. എനിക്ക് ചെറിയ ചേമ്പാണ് ചൊറിയുക. ചെറിയ ചേമ്പ് നല്ലോണം ചൊറിയും. ചൊറിഞ്ഞിട്ട് ചൊറിയുമ്പം വിചാരിക്കും ഇനി മേലാലിത് വെക്കൂലാന്ന്. പിന്നെ ആ ചൊറിച്ചിലൊക്കെ മാറി കുറച്ച് ദിവസം കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ പിന്നെയും പൂതിയാവൂലേ, അപ്പോൾ പിന്നെയും വെക്കും. പിന്നെ അന്നപ്പം ചൊറിയും, ചൊറിയുമ്പം വിചാരിക്കും വെക്കൂലാന്ന്, പിന്നെയും പിന്നെയും വെച്ച് പോവുകയും ചെയ്യും. അപ്പോൾ അതാക്കണ ചേമ്പൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി ചെത്തി മുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെമ്പിലാക്കി വെച്ചിരിക്കണം. അപ്പോൾ ചെമ്പിലാക്കി വെച്ചതിലേക്ക് അതാക്കണ ഞാൻ താളും കൂടി ആക്കട്ടെ കേട്ടോ. അപ്പോൾ താളും ചേമ്പും ഇലയും ഒക്കെ കൂടി ഒന്നിച്ചാ ഒപ്പരാട്ടോ വെക്കണേ. പിന്നെ ഈ താളിൻ്റെ ഇല കണ്ടുകാണെങ്കിൽ എനിക്ക് ഇത്തിരി ഒഴിവാക്കാൻ തോന്നൂല കേട്ടോ. മൂത്ത താളിൻ്റെ ഇല അല്ല എടുക്കുക കേട്ടോ, അതിൻ്റെ നടുവിലത്തെ താളിൻ്റെ ഇലയാണ് എടുക്കുക. അപ്പോൾ മൂത്ത പിന്നെ ഇല മൂത്ത് പോയില്ലേ, അതെടുക്കൂല. അപ്പോൾ ഇളയതിട്ടാളാൻ തോന്നൂല, അതും ഇങ്ങോട്ട് എടുക്കും. അപ്പോൾ അതും കൂടിയൊക്കെ മുറിച്ചിടും. അപ്പോൾ താളിൻ്റെ ഇല മാത്രം ഉപ്പേരി വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പച്ചവെള്ളം തേങ്ങയൊക്കെ ഇങ്ങനെ ഒതുക്കിയിട്ടെങ്ങാനും താളിച്ച് വെച്ചാൽ, നമ്മൾ മുരിങ്ങേൻ്റെ ഇലയൊക്കെ വെക്കും പോലെ വെച്ചാൽ നല്ല രസമാണ്. അങ്ങനെ ഇതാക്കണ താളും ഇലയും ഒക്കെ മുറിച്ചിട്ട് ചെമ്പിലാക്കി ഇനി അടുപ്പത്ത് വെക്കട്ടെ. അപ്പോൾ താളും താളിൻ്റെ ഇലയൊക്കെ നല്ലോണം പറിച്ച് കൊണ്ടുവരുമ്പം തന്നെ അങ്ങനെ തന്നെ കഴുകിയതാട്ടോ. മുറിച്ചിടുന്നതിൻ്റെ മുന്നേ തന്നെ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തതിൻ്റെ ശേഷം മുറിച്ചിട്ടെടുത്ത്. അപ്പോൾ മുറിച്ചിട്ടതിൻ്റെ ശേഷം നല്ലോണം കഴുകിക്കണം കേട്ടോ. അങ്ങനെ ഇതാക്കണ അതൊക്കെ അടുപ്പത്ത് വെച്ച് ഇങ്ങനെ നല്ലോണം വെട്ടി തളിച്ച് വെന്തിക്കണം കേട്ടോ. ഒരുവിധം വേവ് വറ്റിക്കണം. അപ്പോൾ ഇതാക്കണ ലേശം ഉപ്പ് ഇട്ട് കൊടുക്കട്ടെ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. ഇനി ലേശം തേങ്ങയും കൂടി അരച്ചിങ്ങനെ നല്ലോണം അങ്ങോട്ട് ഒടിച്ച് ഇറക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തേങ്ങയും പച്ചമുളകും ഒക്കെ പാരുന്നതിന് കൊണ്ട് ഒന്ന് തിളപ്പിച്ച് ഇങ്ങോട്ട് എടുക്കാം. ചെറുതായിട്ടൊന്ന് തളിച്ചാൽ മതി. അങ്ങനെ പിന്നെ ഇതാക്കണ കറിയൊക്കെ തേങ്ങയൊക്കെ പാർന്ന് റെഡി ആയിക്കണ്.
കറി പിന്നെ തേങ്ങ പാർന്നാൽ ഒരുപാട് നേരമൊന്നും തിളപ്പിക്കണമെന്നില്ല കേട്ടോ. കുറച്ചിങ്ങോട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അങ്ങോട്ട് എടുത്ത് വെച്ചാൽ മതി. പിന്നെ ഇന്ന് ലേശം മീനിൻ്റെ തലയും വാലും ഒക്കെ അതിന് കേട്ടോ. ഒക്കെ ഞാൻ മുളക് ഇട്ടിക്കണ്. അപ്പോൾ ഇതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുത്താൽ ഇതിങ്ങോട്ട് ഇറക്കിയേക്കാം. അപ്പോൾ ഇന്ന് ലേശം മീൻ പൊരിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ചൂള മീനാട്ടോ ഇന്ന് കിട്ടിയത്. അപ്പോൾ അതൊക്കെ മുറിച്ചെങ്ങാനി ഉപ്പും മുളകൊക്കെ പുരട്ടി വെച്ചിരിക്കണ്. അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കട്ടെ. ഇനിയിപ്പോൾ കൂട്ടാനുകളൊക്കെ ഇറക്കി വെച്ചടുപ്പത്തൊന്ന് മീനും കൂടിയും പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ ചൂള മീനും മെത്തൽ മീനും ഒക്കെ കിട്ടുമ്പോൾ നമുക്ക് നല്ലോണം ദേഷ്യം പിടിക്കൂലേ, കുറേ നേരം മുറിച്ചെടുക്കാൻ വേണമല്ലോ അത്. അപ്പോൾ മുറിച്ച് നന്നാക്കി എടുത്തെങ്ങാനി പുരട്ടിങ്ങാനി പൊരിച്ചെടുത്താലോ നല്ല ടേസ്റ്റുമാണ്. ഇതിനെപ്പോലെ നല്ല മീനില്ലാനും നല്ല രസമാണ്. നല്ലോണം ഞെരിച്ചെങ്ങാനും ഇങ്ങോട്ട് പൊരിച്ചെടുത്താൽ കേട്ടോ. അപ്പോൾ അതാക്കണ മീനൊക്കെ പൊരിച്ചെടുക്കട്ടെ. ഇനിയിപ്പോൾ ഈ വീഡിയോ അത്ര തന്നെയുള്ളൂ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.